ഹലോ, നമ്മളിന്ന് ബേബി സീനിയ അല്ലെങ്കിൽ star സീനിയയുടെ കോംബോ ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബേബി സീനിയയുടെ മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള പ്ലാന്റാണ്, പലരുടെ ഒരു ഡ്രീം പ്ലാന്റാണ് ബേബി സീനിയ. അതേപോലെ തന്നെ നല്ല കെയറിങ്ങും വേണ്ട ഒരു പ്ലാന്റാണ് കേട്ടോ. കാരണം ഇത് പിടിച്ചു കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ള പ്ലാന്റാണ്, എന്നാലും ഒത്തിരി ആവശ്യക്കാരേറെയാണ്. അപ്പോൾ നമ്മളധികം മണ്ണൊന്നും കളയാതെയാണ് കേട്ടോ ബേബി സീനിയ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മൂന്ന് കളേഴ്സാണ് ഇന്നത്തെ ഈ ഒരു കോംബോ ഓഫർ വീഡിയോയിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഡാർക്ക് ഓറഞ്ചാണ് first colour, second colour yellow ആണ് കേട്ടോ. പിന്നെ മൂന്നാമത്തെ കളർ വന്നിട്ട് വൈറ്റ് ആണ്. അങ്ങനെ മൂന്ന് കളേഴ്സാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് മൂന്നെണ്ണത്തിനും കൂടി വൺ സിക്സ്റ്റി നൂറ്റി അറുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്, പ്ലസ് കൊറിയർ ചാർജ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കാണാം. Okay, thank you, bye bye.